വാടാനംകുറുശ്ശി റെയിൽവേ ഗേറ്റിൽ ഇനി മുതൽ വലിയ ചരക്ക് വാഹനങ്ങൾക്ക് നിരോധനം. ഷൊർണൂർ നിലമ്പൂർ റെയിൽ ലൈൻ വൈദ്യുതീകരിച്ചതിനാലാണ് ഉയരം കൂടിയ വാഹനങ്ങളുടെ സഞ്ചാരം നിരോധിച്ചത്. ഗേറ്റിന് ഇരുവശവും ഹൈറ്റ് ഗേജുകൾ സ്ഥാപിച്ചു. ഷൊർണൂർ നിലമ്പൂർ പാതയിൽ വൈദ്യുതീകരണം പൂർത്തിയായതോടെയാണ് വാടാനംകുറുശ്ശി ഗേറ്റിലൂടെ ഉയരം കൂടിയ ചരക്ക് വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ഉയർന്ന വൈദ്യുതി പ്രവഹിക്കുന്ന ലൈനിൽ തട്ടി അപകടം ഉണ്ടാവാതിരിക്കാനാണ് വലിയ വാഹനങ്ങളുടെ സഞ്ചാരം റെയിൽവേ നിരോധിച്ചത്. കഴിഞ്ഞ ദിവസം ഇലക്ട്രിക് ലൈനിലൂടെ 25,000 വോൾട്ട് കറന്റ് കടത്തിവിട്ട് ട്രയൽ നടത്തി. വാടാനംകുറുശ്ശി ഗേറ്റിനടുത്തേക്ക് വലിയ വാഹനങ്ങൾ പ്രവേശിക്കാതിരിക്കാൻ ഗേറ്റിന് ഇരുവശങ്ങളിലുമായി ഹൈറ്റ് ഗേജുകൾ സ്ഥാപിച്ചു. 4.78 മീറ്റർ ഉയരത്തിലാണ് ഗേജുകൾ നിജപ്പെടുത്തിയിരിക്കുന്നത്. ഈ അളവിൽ കൂടുതൽ ഉയരത്തിലുള്ള വാഹനങ്ങൾക്ക് ഇതിലൂടെ കടന്നുപോകാൻ സാധിക്കില്ല. ഷൊർണൂർ നിലമ്പൂർ റെയിൽ കടന്നുപോകുന്ന എല്ലാ റെയിൽവേ ഗേറ്റുകളിലും സമാന രീതിയിലുള്ള സംവിധാനവും നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. News desk youtalk.